ബുധനാഴ്ച ലുസൈൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഫിഫ ഇന്റർ കോണ്ടിനെന്റൽ കപ്പിനുള്ള റയൽ മാഡ്രിഡ് ടീമിനെ പ്രഖ്യാപിച്ചു. എംബാപ്പയും വിനീഷ്യസ് ജൂനിയറും അടക്കമുള്ള സൂപ്പർ താരങ്ങൾ ഖത്തറിലേക്കുള്ള സംഘത്തിലുണ്ട്.
ഖത്തർ ദേശീയ ദിനത്തിൽ നടക്കുന്ന വൻകരാപോരിൽ സർവ്വസന്നാഹങ്ങളുമായാണ് യൂറോപ്യൻ ചാമ്പ്യന്മാരായ റയലിന്റെ വരവ്. Kylian Mbappe, Vinicius Junior, Dani Carvajal, Jude Bellingham തുടങ്ങിയ സൂപ്പർ താരങ്ങളെല്ലാം കാർലോ ആൻസലോട്ടിയുടെ സംഘത്തിലുണ്ട്. ഇരുപത്തിയാറ് അംഗങ്ങളുടെ പട്ടികയാണ് ഫിഫയ്ക്ക് സമർപ്പിച്ചത്. ഇന്ന് നയൻ സെവൻ ഫോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചലഞ്ചർ കപ്പ് മത്സരത്തിലെ വിജയികളാണ് റയലിന്റെ എതിരാളികൾ. അഞ്ചു ദിവസം മുമ്പ് നടന്ന യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിനിടെ പരിക്കേറ്റ എംബാപ്പയെ ഖത്തറിലേക്കുള്ള സംഘത്തിൽ ഉൾപ്പെടുത്തുമെന്ന് കോച്ച് കഴിഞ്ഞ ദിവസം തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഒരാഴ്ച വിശ്രമത്തോടെ താരം മത്സരത്തിന് സജ്ജമാകുമെന്നാണ് ടീമിന്റെ പ്രതീക്ഷ. Media one, Doha.